ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്, തുടങ്ങാം.
കഴിഞ്ഞ ദിവസം നടന്ന ഏറ്റവും ഒരു എന്താണ് സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയാണ് നമുക്കിപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. അതിന്റെ കുറച്ച് പെർസ്പെക്റ്റീവുകൾ എന്ന് വെച്ചാൽ പലരുടെയും ഭാഗത്ത് നിന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു ആശയങ്ങളെ നമ്മൾ ക്രോഡീകരിക്കുന്ന ഒരു ഒരു എന്താ നമ്മുടെ ഒരു കാഴ്ചപ്പാടായിരിക്കും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സംഭവം എന്ന് പറയുന്നത് ഇതാണ്. ഒറ്റ ലൈനിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താണ് അവാർഡ് നൈറ്റിൽ വെച്ചിട്ട് rameshnarayan asif അലിയെ അപമാനിച്ചു. asif അലിയുടെ കയ്യിൽ നിന്ന് അവാർഡ് മേടിക്കാതെ പുള്ളിക്കാരൻ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് അവാർഡ് മേടിച്ച് asif അലിയെ എന്താണ് അപമാനിച്ചു. അപ്പൊ ഇതാണ് ഒറ്റ ലൈനിൽ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി നമ്മൾ കൃത്യമായിട്ട് അറിയണം. സ്റ്റോറി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. MD Vasudevan നായരുടെ ഒരുപാട് കഥകളെ ആസ്പദമാക്കി ഒരു ആന്തോളജിക്കൽ ഫിലിം വരുന്നുണ്ട്. അതിലെ ഒരു എപ്പിസോഡ് സംവിധാനം ചെയ്യുന്നത് ജയരാജാണ്. അപ്പോൾ ആ എപ്പിസോഡിന്റെ സംഗീത സംവിധായകൻ എന്ന് പറയുന്നത് രമേശ് നാരായണനാണ്. അപ്പൊ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു അവാർഡ് നൈറ്റ് നടക്കുകയാണ്. അന്ന് അവാർഡ് എന്ന് പറയുമ്പോൾ, അവാർഡ് നൈറ്റ് എന്ന് പറയുമ്പോൾ എല്ലാ പ്രവർത്തകർക്കും എല്ലാ ക്രൂ മെമ്പേഴ്സിനും പുരസ്കാരം കൊടുക്കുന്ന ഒരു വേദി കണക്കാണ് ഉദ്ദേശിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും അവാർഡ് കൊടുക്കുന്നു, ഒരാൾക്കൊഴികെ. ആർക്ക്? നമ്മുടെ രമേശ് നാരായണന് ഒഴികെ അവാർഡ് എല്ലാവർക്കും കൊടുക്കുന്നു. സത്യത്തിൽ അവിടെ സംഘാടകർക്കാണ് പിഴവ് പറ്റിയത്. അപ്പൊ ഈ പിഴവ് ഈ പറയുന്ന MD Vasudevan നായരുടെ മകൾ ചൂണ്ടിക്കാണിക്കുകയും അവതാരകയെടുത്ത് പറഞ്ഞ് ഈ പറയുന്ന രമേശ് നാരായണനെ വിളിക്കുകയും ചെയ്യുന്നു. പക്ഷെ പുള്ളിക്കാരി ആ ടൈമിൽ rameshnarayan എന്നല്ല വിളിക്കുന്നത്, പകരം സന്തോഷ് നാരായണൻ എന്ന് പേര് മാറ്റി വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വീണ്ടും ഈ പറയുന്ന അപമാനിതനാവുകയാണ്. ആദ്യം മറന്നുകൊണ്ട് അപമാനിതനാകുന്നു, പിന്നെ വീണ്ടും ഈ പറഞ്ഞ പേര് തെറ്റിച്ച് വിളിച്ചപ്പോൾ പുള്ളിക്കാരന് വീണ്ടും വിഷമാവുകയാണ് ചെയ്യുന്നത് ആ ഒരു സാഹചര്യത്തിൽ. അപ്പൊ അതിനുശേഷം asif അലിയെ വിളിക്കുന്നു. asif അലിയെ വിളിച്ചിട്ട് അവാർഡ് കൊടുക്കാനാണ് പറയുന്നത്. പക്ഷെ ആ സമയത്ത് rameshnarayan ചെയ്തത് ഇങ്ങനെയാണ്. asif അലിയിൽ നിന്ന് അവാർഡ് ഇപ്പൊ കാഷ്വൽ ആയിട്ട് മേടിച്ച്, എന്ന് വെച്ചാൽ അവാർഡ് മേടിക്കുന്നത് പോലെയല്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മേടി
അല്ല, അവിടെ asif ali നിൽക്കുന്നത് പോലും പുള്ളി മൈൻഡ് ചെയ്യുന്നില്ല. ഒരു സാധനം കയ്യിരിക്കുന്നത് വാങ്ങുന്ന പോലെ വാങ്ങിയത്.
മൈൻഡ് ചെയ്യുന്നില്ല. അതെ അതെ, ഈ പറയുന്ന അവാർഡ് പതിയെ മേടിച്ചിട്ട് പുള്ളിക്കാരന്റെ മുഖത്ത് നോക്കുകയോ ഒന്ന് ചിരിക്കുകയോ അല്ലെങ്കിൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയോ ചെയ്യുന്നില്ല. അതിനുശേഷം ഈ ഒരു എപ്പിസോഡിന്റെ സംവിധായകനായിട്ടുള്ള സംവിധായകൻ ജയരാജിനെ വിളിക്കുകയും പുള്ളിക്ക് ഇത് കൊടുത്തിട്ട് അതൊരു അവാർഡായിട്ട് മേടിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അത് മാത്രമല്ല ചെയ്യുന്നത്, പുള്ളി ചിരിക്കുകയും അതുപോലെ തന്നെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ ഇതിലൂടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ asif ali അപമാനിതനാകുന്നു. പക്ഷെ ഇതിന്റെ ഒരു എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നിയ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് സോഷ്യൽ മീഡിയ ഇടപെടുകയും സോഷ്യൽ മീഡിയയിൽ മണിക്കൂറുകൾ കൊണ്ട് ഈ ഒരു പ്രശ്നം ശരിക്കും വൈറലാവുകയും ഇതിനുശേഷം ഈ പറയുന്ന rameshnarayan വന്ന് മാപ്പ് പറയുന്ന ഒരു സിറ്റുവേഷനാണ് കണ്ടത്. ഇതിന്റെ സിറ്റുവേഷൻ സാഹചര്യം, ഈ ഒരു സാഹചര്യമാണ്, ഈ ഒരു സാഹചര്യം കൊണ്ടാണ് തനിക്കിങ്ങനെ asif അലിയോട് പെരുമാറേണ്ടി വന്നത്. അല്ലെങ്കിൽ asif അലിയുടെ പേര് വിളിക്കുന്നത് പോലും താൻ കേട്ടില്ല എന്നൊരു രീതിക്കാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇതിനെപ്പറ്റി എന്താണ് നിനക്ക് പറയാനുള്ളത്? എന്ത് തോന്നുന്നു ഈ ഒരു?
അല്ല, സത്യം പറഞ്ഞാൽ ഈ asif ali എനിക്ക് നേരത്തെ അറിയാം.
ഉം.
പക്ഷെ ഈ rameshnarayan എന്ന് പറഞ്ഞ പുള്ളി ഞാൻ ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടായപ്പോഴാണ് അറിയുന്നത് സത്യത്തിൽ. അതിനുശേഷം പുള്ളിക്കാരനെ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായ ഒരു രണ്ട് മൂന്ന് പടം ഹിറ്റായ പുള്ളി ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഒന്ന് മറ്റേ അമ്പിളി, അമ്പിളി അറിയില്ലേ?
അതെ
എന്റെ നെഞ്ചാകെ നീയല്ലേ, അതിലും പുള്ളി മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
അതെ
പിന്നെ എന്ന് എന്ന് നിന്റെ മൊയ്തീൻ, ആദാമിന്റെ മകൻ അബു, മേഘമൽഹാർ.
അതെ അതെ അതെ, മേഘമൽഹാർ.
മേഘമൽഹാറൊക്കെ എന്റെ ഫേവറേറ്റ് മൂവിയാണ് പണ്ടത്തെ.
ഉം.
അപ്പം ഇതിൽ പുള്ളി മ്യൂസിക് ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ പുള്ളിക്കാരൻ റെക്കഗ്നൈസ് പോലും അല്ലാത്ത അവസ്ഥയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം ഞാൻ എന്റെ
എടാ അതെ, അത് സംഭവം എന്ന് വെച്ചാലേ അത് നമുക്ക് അറിഞ്ഞുകൂടാത്തവർക്ക് ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ ഏറ്റവും ടോപ്പാണ് കേരളത്തിലെ.
അല്ല, അത് അല്ല, ഹിന്ദുസ്ഥാനി സംഗീതത്തിന് അല്ല, അത് അത് മനസ്സിലായി. പക്ഷെ അത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളുടെ ആയാലും ഇപ്പൊ മലയാളികളുടെ മാത്രമല്ല, സിനിമാ ഫീൽഡിൽ എപ്പോഴും നടൻ, നടി, സംവിധായകൻ ഇവർക്കാണ് കൂടുതലായിട്ട് റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നത്.
അതെ അതെ, തീർച്ചയായും. അതെ
അത് ആ ഒരു പ്രശ്നം പുള്ളിയുടെ മനസ്സിലുണ്ടാവും ഒരു പക്ഷെ.
അതെ
അതായത് ഇപ്പൊ ഈ ഇടയ്ക്കാണ് സത്യം പറഞ്ഞാൽ സത്യം സംവിധായകർ തന്നെ ഒന്ന് മെച്ചപ്പെട്ടു തുടങ്ങിയത്. പണ്ടൊക്കെ ആര് സംവിധാനം എന്നുള്ളതൊന്നും ഒരു പ്രസക്തിയുള്ള കാര്യമേ അല്ലായിരുന്നു ഒരു കാലത്ത്.
അതെ അതെ അതെ
ആരാണ് മ്യൂസിക് എന്നൊന്നും ആരും നോക്കില്ല. ആരുടെ സിനിമയാണ്, ആരാണ് പ്രധാന നായകൻ അല്ലെങ്കിൽ നായിക, ഇത് മാത്രമാണ് ഒരു കൺസെപ്റ്റ് ആയിട്ടിരുന്നത്.
അതെ അതെ
അപ്പം അങ്ങ് ആ ഒരു റെക്കഗ്നിഷൻ ഇല്ലാതിരുന്നത് പുള്ളിയുടെ മനസ്സിൽ നേരത്തെ ഉണ്ടായിരുന്നിരിക്കാം. അതായത് ഒരു സ്ഥലത്തും തിരിച്ചറിയുന്നില്ലല്ലോ.
അതെ അതെ.
പുള്ളി ഒരു ചായക്കടയിൽ പോയ പോലെ ഇത് ആരാന്ന് ആരും ആർക്കും അറിയത്തില്ല. മനസ്സിലായോ? അതേസമയം ആ ഒരു ഈഗോയും ഉള്ളിൽ, ഈഗോ അല്ല, ഒരു സങ്കടമൊക്കെ മനസ്സിൽ നേരത്തെ ഉണ്ടായിരുന്നിരിക്കാം. ഇതിന്റെ കൂട്ടത്തില് ഇപ്പോ അവാർഡിൽ വന്നിട്ട് ഇല്ല, ബാക്കി എല്ലാവർക്കും കൊടുത്തു, എനിക്ക് മാത്രം തന്നില്ല എന്നൊരു സിറ്റുവേഷൻ ആയപ്പോ ആൾറെഡി ഇങ്ങനെ കലിപ്പിലിരിക്കുന്ന സമയത്ത് പേര് വിളിച്ചില്ല.
പേര് വിളിച്ചില്ല. പേര്.
അവസാനം ഇനി അവര് പെട്ടെന്ന് ഓർത്തിട്ട് കൊടുത്തതാണോ ഇനി പുള്ളി ആരോടെങ്കിലും കൊണ്ട് പറയിച്ചതാണോ എന്നറിയില്ല. അവസാനം ഒരു ചടങ്ങിന് വേണ്ടി അവാർഡ് കൊടുക്കും പോലെ asif ali വിളിച്ചതും asif ali കൊണ്ട് കൊടുക്കുന്ന സമയത്ത് അതിനുശേഷം പുള്ളിക്കാരൻ കാണിച്ച ആക്ട് ഏറ്റവും മോശം, വെറും ഭയങ്കര മോശമായിട്ട് തോന്നി. കാര്യം പുള്ളിക്കാരൻ ആൾറെഡി ഇൻസൾട്ടഡ് ആയി.
അതെ
അപ്പൊ ഇൻസൾട്ടഡ് ആണ് ഒരു മുരളി ഏറ്റവും വലിയ ഇൻസ്റ്റാൾമെന്റ് എന്നുള്ള ഡയലോഗ് പുള്ളി മനസ്സിൽ വെക്കാതെ അടുത്ത വേറൊരാളെ ഇൻസൾട്ട് ചെയ്യാണ് ചെയ്തത് പകരം.
അതെ, തീർച്ചയായും.
ഉദാഹരണത്തിന് ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ, നീ ഇപ്പൊ അമ്പലത്തിൽ തൊഴുവാൻ പോയി പുറത്ത് ചെരുപ്പിട്ടിട്ട് നീ ഇപ്പൊ തിരിച്ചിറങ്ങി വന്നപ്പോ നിന്റെ ചെരുപ്പ് കാണാനില്ല.
അതെ.
അപ്പൊ നീ എന്ത് ചെയ്തു? വെളി കിടന്ന വേറെ ആരുടെയും ചെരുപ്പിട്ടുകൊണ്ട് നീ വീട്ടിൽ പോയി.
മറ്റേ അതെ അതെ
ആ ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായത്. ശരിക്കും പുള്ളി ചെയ്തത് തെറ്റായ രീതിയാണ്.
അതെ
പുള്ളിക്കാരൻ അപമാനിതനായതിന് പകരം മറ്റൊരാളെ, ഒരു പാവപ്പെട്ട ഒരാളെ അപമാനിക്കുകയാണ് ചെയ്തത്. അവിടെയും asif അലിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ ശരിക്കും ബഹുമാനിക്കേണ്ടതാണ്. പുള്ളി അവിടെ ഒരു ഒരു പ്രശ്നമില്ലാതെ വളരെ പക്വമായിട്ടാണ് ആ ഒരു സംഭവം ഡീൽ ചെയ്തത്.
അതെ അതെ
പുള്ളി അപമാനിതനായിട്ട് അവിടെ എന്തെങ്കിലും ഒരു സംസാരം, ഒരു ഒറ്റ ഡയലോഗ് പോലും ഇല്ല.
അതെ
പുള്ളിക്കാരൻ നേരെ അവിടെ നിന്ന് ഇറങ്ങി പോവുക ചെയ്തത്.
അതെ
ഈ പുള്ളിക്കാരനെ ഇപ്പൊ പേര് വിളിക്കാത്ത അല്ലെങ്കിൽ അവസാന അവാർഡ് കിട്ടിയതിന്റെ പേരിലുള്ള സങ്കടവും ദേഷ്യമാണെന്ന് പറയുമ്പോ തന്നെ asif അലിയെ മൈൻഡ് ചെയ്യാതെ നിന്നിട്ട് പുള്ളിക്കാരന്റെ സംവിധായകനെ വിളിച്ചു വരുത്തി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു.
അതെ.
അപ്പോഴൊന്നും ആ സങ്കടമൊന്നും നിലനിൽക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, ആ ഒരു പറയടാ, പറ.
പിന്നെ അല്ല അല്ല അല്ല, ആ ഒരു എന്താണ് ആക്ടിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. പുള്ളിക്കാരൻ ഇൻസൾട്ടഡ് ആയെങ്കിൽ ആ സംഘാടകരോട് അതിനുള്ള രോഷം പ്രകടിപ്പിക്കായിരുന്നു, asif അലിയോടല്ല. അതിന് നീ പറയും.
ഓക്കെ, എനിക്ക് തോന്നിയ ഒരു സംഭവം എന്ന് വെച്ചാല് ഈ പറഞ്ഞ ഈ ഒറ്റ ലൈനിൽ പറഞ്ഞു കഴിഞ്ഞാല് അപമാനിതനായ ഒരാൾ മറ്റൊരാളെ അപമാനിച്ചു. അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് സംഘാടകരുമാണ്. അപ്പൊ അവർക്കാണ് മിസ്റ്റേക്ക് പറ്റിയത് സത്യത്തില്. പക്ഷേ ഇതുകൊണ്ട് ഈ പറയുന്ന rameshnarayan ചെയ്തത് ആക്ട് നല്ലതാണെന്ന് ഞാൻ വാദിക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ആ ഒരു അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ ചെയ്തൊരു സംഭവം മാത്രമാണ്. നമ്മുടെ പുള്ളിക്കാരന്റെ ഇന്റർവ്യൂ വന്നതിന് ശേഷം, എന്ന് വെച്ചാൽ ഈ ഒരു സംഭവം കഴിഞ്ഞ് പുള്ളിക്കാരന്റെ ഒരു ഇന്റർവ്യൂ വന്നായിരുന്നു. അപ്പൊ ആ ഇന്റർവ്യൂവിൽ പറയുന്നത് വെച്ചാൽ ഞാൻ ഈ പറയുന്ന നമ്മുടെ ആസിഫ് അലീനെ വിളിച്ചപ്പോ പോലും ഞാൻ ഒന്നും അറിയുന്നില്ല, ഞാനിങ്ങനെ ബോധമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് അപമാന ഒരു വലിയൊരു
അല്ല, ഇത്ര ബോധമില്ലാത്ത ആളിനൊക്കെ എന്തിനാ അവാർഡ് കൊടുക്കുന്നത്?
എടാ വലിയൊരു സ്റ്റേജിൽ ഇത്രയും വലിയൊരു അപമാനം താങ്ങുക എന്ന് പറയുന്നത് അത് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയത്. ഇതിന് പകരം ഈ പറയുന്ന രമേശ് നാരായണന് പകരം ഈ ഒരു അപമാനം ഈ പറയുന്ന യേശുദാസിനോ ഇളയരാജയ്ക്കോ റഹ്മാനോ ആണ് സംഭവിച്ചതെന്ന് വെച്ചോളൂ. ഞാൻ കമ്പയർ ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല, കമ്പയർ ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല.
എന്താണ്, ഭൂമി ഇടിഞ്ഞു വീഴും? ഭൂമി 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 ഇടിഞ്ഞു വീഴുമോ? ഭൂമി ലോകം അവസാനിക്കുമോ അതുകൊണ്ട്?
ഭൂമി ഇടിഞ്ഞു വീഴുകയല്ല, അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? എടാ, ഒരു കാര്യമുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറയുന്ന സിനിമയിൽ രണ്ട് പാട്ടുകൾ പൃഥ്വിരാജിന്റെ ഇടപെടലുകൾ മൂലം രമേശ് നാരായണന്റെ രണ്ട് പാട്ടുകൾ റിമൂവ് ചെയ്തു. അപ്പൊ ആ റിമൂവ് ചെയ്തതിന്റെ അന്ന് ആ ടൈമിൽ പുള്ളിക്കാരൻ ഒരു ഇന്റർവ്യൂ കൊടുത്തായിരുന്നു മകളുമായിട്ട് ചേർന്ന്. അപ്പൊ അന്ന് പറഞ്ഞൊരു ഡയലോഗാണ് എനിക്ക് സത്യത്തിൽ ഇപ്പൊ ഓർമ്മ വരുന്നത്. എന്താണ്, പുള്ളിക്കാരന് എന്ത് യോഗ്യതയാണ് എന്നെ വിലയിരുത്താൻ, എന്റെ സംഗീതത്തെ വിലയിരുത്താൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നുവെച്ചാൽ പുള്ളിക്കൊരു അഹങ്കാരം ഉണ്ട് സത്യത്തിൽ. എന്നുവെച്ചാൽ ഒരു ഭയങ്കര ഒരു സംഗീത സംവിധായകൻ, പുള്ളി കിടിലമാണ് സത്യത്തില്. ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ ടോപ്പാണ് സത്യത്തിൽ ഈ പറയുന്ന കേരളത്തിലുള്ള ഏറ്റവും.
ടോപ്പ് ആകുമ്പോഴും ആകെ മൂന്ന് സിനിമ മാത്രമേ ഹിറ്റ് ആയിട്ടുള്ളൂ. പുള്ളി ഏകദേശം 20-ഓളം സിനിമകൾ ചെയ്തിട്ടുണ്ട്.
എടാ, കച്ചേരികളാണ് ആ പുള്ളി.
എല്ലാവരും അല്ല, മനസ്സിലായി, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ഇതാണെന്ന് പറയാൻ പറ്റില്ല.
ഉം.
അതിന്റെ ഉദാഹരണത്തിന് നമ്മുടെ ഗിരീഷ് പുത്തഞ്ചേരി എഴുത്താണ്. ഇപ്പൊ ഇളയരാജ, അങ്ങനെ കുറെ ആൾക്കാരുണ്ടല്ലോ, AR റഹ്മാൻ ആയാലും.
അതെ
ഇപ്പൊ അത്രത്തോളം റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള ഒരാളല്ല. ഇപ്പൊ നമ്മുടെ ഒരു വിദ്യാസാഗറൊക്കെ ആണെങ്കിൽ എല്ലാ ലോകം മുഴുവൻ ഫേമസ് ആ പുള്ളി.
അതെ
അപ്പൊ അത്രത്തോളം ഒരു ലെവലിലേക്ക് പുള്ളി എത്തിയിട്ടില്ല. ഹിന്ദുസ്ഥാനി സംഗീതം എനിക്ക് തോന്നുന്നു ഒരു ഒരു വിഭാഗം ആൾക്കാർ ആസ്വദിക്കുന്ന ഒരു സാധനമാണ്. പക്ഷെ പുള്ളിയെ സംബന്ധിച്ച് താൻ ഒരു വലിയ ആളാണ്, എന്നെ എല്ലാവരും അംഗീകരിക്കണം എന്നുള്ള മെന്റാലിറ്റി ഉള്ളിലുണ്ട്. ഒരു അംഗീകാരം കിട്ടാതാകുമ്പോഴുള്ള ഫ്രസ്ട്രേഷൻ മറ്റൊരു സാധാരണക്കാരനോട് തീർത്തതിനോട് മാത്രമേ എനിക്ക് എതിർപ്പുള്ളൂ. പുള്ളി വലിയ ആള് തന്നെ ആയിരിക്കാം.
അതെ. എന്നാലും ഒരു സംഘാടകർക്ക് പറ്റിയ തെറ്റിനെ നമുക്ക് ഇവിടെ ചൂണ്ടിക്കാണിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ
സംഘാടകരോട് കാണിക്കേണ്ട രോഷം പുള്ളി ആസിഫ് അലിയോട് കാണിച്ചതിനോട് മാത്രമേ എനിക്ക് എതിർപ്പുള്ളൂ.
സത്യത്തിൽ എങ്ങനെയായിരുന്നു പ്രതികരിക്കേണ്ടത് എന്നാണ് നിനക്ക് തോന്നിയത്, ഇപ്പൊ തോന്നുന്നത്?
അവാർഡ് നിരസിക്കാമായിരുന്നല്ലോ പുള്ളിക്ക്. അങ്ങനെ അവരെ അപമാനിക്കുന്ന പോലെ തോന്നി, പുള്ളിയെ പേര് വിളിച്ചില്ല, അവസാനം വരെ കൊടുത്തില്ലെങ്കിൽ പുള്ളിക്ക് അവാർഡ് നിരസിക്കാമായിരുന്നു.
അതെ അതെ
എനിക്ക് അവാർഡ് വേണ്ട, ഒരുപക്ഷെ എനിക്ക് അർഹതയില്ലാത്തതുകൊണ്ടായിരിക്കാം നിങ്ങൾ എനിക്ക് എന്നെ ഒഴിവാക്കിയത്, അല്ലെങ്കിൽ അവസാനം തരാതിരുന്നത്, എന്റെ മനസ്സിൽ ഞാൻ വിജയിച്ചു എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഒരു കോട്ട് പറയായിരുന്നു.
അതെ
മൈക്ക് ചോദിച്ചാൽ അവർ കൊടുക്കത്തില്ലേ?
അതെ അതെ,
ഇപ്പൊ സംഘാടകരോട് ആ മൈക്ക് ഒന്ന് തരുമെന്ന് വെച്ചാൽ തരാൻ പറ്റത്തില്ലെന്ന് പറയുമോ സംഘാടകർ?
തീർച്ചയായും.
ഇല്ലല്ലോ.
അതെ അതെ അതെ.
മൈക്ക് എടുത്തിട്ട് പറയാലോ, എനിക്ക് വളരെ സന്തോഷത്തോടുകൂടി തന്നെ ഞാൻ ഇത് നിരസിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി മാസായി മാറിയേനെ അവിടെ.
ശരിയാണ് ശരിയാണ്. അത് ഞാൻ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു.
പിന്നെ ആ ഒരു ഒരു ഫ്രസ്ട്രേഷനിൽ പുള്ളി ചെയ്തത് അത് ശരിക്കും ഒരാളെ അപമാനിക്കുന്നതിന് തുല്യമായിപ്പോയി.
അതെ.
പുള്ളിക്കാരനെ ആൾറെഡി ഇൻസൾട്ടഡ് ആയി കഴിഞ്ഞു. അയാൾ ആസിഫ് അലിയെ ഇൻസൾട്ട് ചെയ്തത് ഭയങ്കര മോശമായി പോയെന്ന് എനിക്ക് തോന്നുന്നു. സംഘാടകർ കാണിച്ച ചെറ്റത്തരം ഒരു സൈഡില്, പുള്ളിക്കാരൻ കാണിച്ച ചെറ്റത്തരം ആസിഫ് അലിയോടും. അതാണ് എനിക്ക് തോന്നിയത്.
സോ എന്തായാലും ഇത് തന്നെയാണ് അമീർ പറഞ്ഞ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപമാനിതനായ ഒരാൾ മറ്റൊരാളെ അപമാനിച്ചുകൊണ്ട് ആ ഒരു പ്രശ്നത്തെ വേറൊരു ലെവലിലേക്ക് എത്തിച്ചു. എന്തായാലും ഇതിന്റെ ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഈ പറയുന്ന നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയ ഈ ഒരു പ്രശ്നത്തെ ഏറ്റെടുക്കുകയും പെട്ടെന്ന് തന്നെ ഭയങ്കര സ്പോട്ട് എന്താണ് പെട്ടെന്ന് തന്നെ, അതെ, ഇറങ്ങി വരുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ.
ഇല്ല, പുള്ളി എയറിലാണ് ഇപ്പൊ, എയറിലാണ്.
കാര്യം പുള്ളിക്കാരന്റെ ബൈറ്റ് വന്നതോടുകൂടി പുള്ളിക്കാരന്റെ ഒരു മാനസികാവസ്ഥയും കുറെയൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി. ചിലർ അംഗീകരിക്കാത്തവരും ഉണ്ട്. എന്നാലും ഇതാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറിയാണ് ഈ ഇതിന്റെ ഒരു കാരണമായത് എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും അമീർ പറഞ്ഞ കാര്യത്തോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നുണ്ട്. കാര്യം പുള്ളിക്കാരൻ ഇങ്ങനെ ആയിരുന്നില്ല ഈ ഒരു പ്രശ്നത്തെ സമീപിക്കേണ്ടിയിരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം, അല്ലടാ?
ബൈ.
Okay, bye.